മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ നേതൃത്വത്തിൽ കിടുക്കാച്ചി വേട്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനുറകെ ഒന്നായിട്ട് നല്ല ചിമിട്ട മീനുകളാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പോൾ റോഡിന് ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല. അതുകൊണ്ട് അനായാസം നമുക്ക് കല്ലുകളുടെ മുകളിലൊക്കെ കയറി നിന്നിട്ട് ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇഷ്ടം പോലെ മീനുകളെ നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പോൾ റോഡ് അടിച്ച് കയറ്റാം. രാവിലെ സമയം വൈകിട്ടുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പോൾ റോഡിൽ റിസൾട്ട് ഉള്ളത്. ഇവിടെ ഏറ്റവും കയറി വരുന്ന സമയമാണ്. ഈ സമയത്ത് ഇഷ്ടംപോലെ മീനുകൾ പുഴമുഖത്തിൻ്റെ ഈ ഭാഗത്തേക്ക് കയറി വരും. വറ്റ, ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളാണ് നമ്മുടെ മെയിൻ ടാർഗറ്റ്. നമ്മൾ വണ്ണം കുറഞ്ഞ ലൈനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണത്തിൽ കൂടുതൽ മീനുകളെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ പിടിക്കാനായിട്ട് പറ്റും. വണ്ണം കൂടിയ ലൈനുകൾ ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പമെന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെയ്റ്റിനെ മീനുകൾ അത്ര പെട്ടെന്ന് അപ്പോൾ കലേഷന് ഇപ്പോൾ ഒരു അടി കിട്ടി, സ്ട്രൈക്ക് കിട്ടി, ശരിക്കും അടിച്ച് താത്തിക്കൊണ്ട് പോവാണ്. വറ്റകൾ തന്നെയാണെന്നാണ് തോന്നുന്നത്. ഈ ചെറിയ വറ്റകളുടെ അടിയിലായിട്ട് നല്ല ചിമിട്ട വറ്റകൾ നിന്ന് കളിക്കുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും കലേഷേട്ടൻ്റെയും രമേശേട്ടൻ്റെയും ചൂണ്ടയിൽ ഒരു തകർപ്പം വറ്റ കയറി അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് ഇവിടുന്ന്. മച്ചന്മാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമുക്ക് രണ്ട് പൂളാൻ അടിച്ച് കയറിയിരിക്കുകയാണ്. ഇവിടുന്ന് അധികം അങ്ങനെ പൂളാൻ ചൂണ്ടയിൽ കിട്ടാറില്ല. ഇന്നെന്താണെന്നറിയില്ല, കടലിലും കായലിലൊക്കെ ഒരുപോലെ തന്നെ മീ ഉള്ള ഒരു മീനാണ് ഈ പൂളാൻ എന്ന് പറയുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല പട ടേസ്റ്റാണ് ഈ പൂളാന്. മച്ചന്മാരെ, ചെമ്പലിക്ക് ഏരിക്ക് വേണ്ടിയിട്ട് കലേഷേട്ടൻ ചാളപ്പീസ് കോർത്തിടുകയാണ്. ചില സമയങ്ങളിൽ ഇവിടെ ജീവനുള്ള ചെമ്മീനേക്കാളും റിസൾട്ടാണ് ഈ ചാളപ്പീസിന്. ഈ ഏരി, ചെമ്പല്ലി, ഹമൂർ പോലുള്ള മീനുകൾക്ക് മടയിലിരുന്ന് പോലും ഈ ചാളപ്പീസ് വെള്ളത്തിലുള്ളത് കറക്റ്റായിട്ട് സെൻസ് ചെയ്യാനായിട്ട് പറ്റും. ഈ ചാളപ്പീൻ്റെ പീസിൻ്റെ സ്മെല്ല് അവർക്ക് മടയിലിരുന്ന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ ഒരു സെക്കൻഡ് വെറുതെ ഇരിക്കത്തില്ല. ഉറപ്പായിട്ടും അത് എടുക്കാനായിട്ട് മടയിൽ നിന്ന് ഇറങ്ങി വരും. അതേ ദൂരത്തേക്കൊന്നും ഇവിടെ കാസ്റ്റ് ചെയ്തിടേണ്ട കാര്യമില്ല. ഇവിടെ തൊട്ട് സമീപത്ത് തന്നെ ഇഷ്ടം പോലെ ഏരി മടകളും ചെമ്പല്ലി മടകളും ഉണ്ട്. ഒരു ചെറിയ കല്ലാണ് കലേഷേട്ടൻ വെയിറ്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. നമുക്കിവിടെ ഈയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കല്ല് ഇവിടെയുള്ള കല്ലുകളിലൊക്കെ ഉടക്കി പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഇതുപോലെ കല്ല് കെട്ടി ഇടുകയാണെങ്കിൽ മീൻ അടിച്ചു കഴിഞ്ഞാൽ പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് മീനെ കിട്ടും. കല്ലങ്ങോട്ട് പൊട്ടി പോകത്തേ ഉള്ളൂ. അപ്പോൾ കലേഷേട്ടൻ തൊട്ടടുത്ത് തന്നെ കാസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമ്മുടെ കലേഷേട്ടൻ്റെ ചൂണ്ടയെ പ്രതീക്ഷിക്കാം. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്താണ് കലേഷേട്ടൻ വെയിറ്റ് ചെയ്യുന്ന അടിക്ക് വേണ്ടിയിട്ട്. മച്ചാന്മാരെ, പോളോട് ഉപയോഗിച്ചുള്ള തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ബെയ്റ്റ് എടുക്കുന്നുണ്ട്. ചെമ്മീനാണ്, നമ്മൾ ചത്ത ചെമ്മീനാണ് ഇപ്പോൾ ബെയ്റ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും ശരിക്കും മീനുകൾ ഇവിടെ ഇരയെടുക്കും. അതുകൊണ്ട് തന്നെ ഓരോ സെക്കൻഡും ഫുൾ അലേർട്ടായിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. പോൾ റോഡിൽ ശരിക്കും ഈ മീനുകളെ അടിച്ചു കയറ്റാൻ പ്രത്യേക ഒരു ഫീലാണ്. നമ്മുടെ കരിമീൻ പിടിക്കാൻ വേണ്ടിയാണ് ഈ പോൾ റോഡുകൾ നമ്മുടെ മാർക്കറ്റിൽ ആദ്യം ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ സകല മീനുകളെ പിടിക്കാനും നമ്മുടെ ചൂണ്ടപ്പുലികൾ ഈ പോൾ റോഡ് ഉപയോഗിച്ച് വരുന്നുണ്ട്. വെയിറ്റ് അങ്ങോട്ട് വീഴേണ്ട താമസം അപ്പം തന്നെ അവന്മാർ വന്ന് എടുക്കുകയാണ്. ഈ കല്ലുകളുടെ ഇടയിലൊക്കെ മുട്ടൻ ചെമ്പലുകളും ഹമ്മൂറുകളും ഏരിയകളൊക്കെ പതുങ്ങിയിരിക്കുന്നുണ്ട്. ഏത് സമയത്ത് വേണമെങ്കിലും അവന്മാരെ കല്ലുകളുടെ ഇടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമുക്ക് സ്ട്രൈക്ക് തരാം ഇവിടെ. മച്ചാമാരെ, തകർപ്പം വേട്ടയാണ്. അതേ അടിച്ചു അടിച്ചു ആ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, അതേ അടുത്ത മീൻ കയറിയിരിക്കുകയാണ്. ഒരു ഒരു ഇടിവെട്ട് ചെപ്പേരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. കാണിച്ച് കാണിച്ച് കാണിച്ചു. ഓ, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ചെപ്പേരിയാണിത്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ചെമ്പല്ലിയുടെ തന്നെ അതേ വിഭാഗത്തിൽപ്പെട്ട മീനാണ് ഈ ചെപ്പേരിയും. അപ്പോൾ നമ്മൾ ചെപ്പേരിനെ എത്രയും പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുവാണ്.